പ്രകൃതിദത്തമായ ഒരു എണ്ണയെക്കുറിച്ച് പറഞ്ഞു തരാം. വയറിൻ്റെ ഒരുവിധമെല്ലാ പ്രശ്നങ്ങളെയും തീർക്കുന്ന ഒരെണ്ണ എല്ലാവർക്കും കിട്ടുന്നതാണ്, എല്ലാവരും കേട്ടിട്ടുമുണ്ടാവും. പ്രകൃതി തന്നെ പോഷകങ്ങളാൽ സമ്പുഷ്ടമാക്കിയതാണ് ഈ പറയുന്ന ആവണക്കെണ്ണ അഥവാ Castor Oil. വയറിലെ ഗ്യാസ്, മലബന്ധം, പൈൽസ് കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഏറെ ഗുണം ചെയ്യും ഈ എണ്ണ. മലമൂത്രാദി വിസർജ്യങ്ങളെ പ്രയാസം കൂടാതെ ഏറെ ഫലപ്രദമായി ഇത് പുറന്തള്ളും. ആയുർവേദ ഔഷധങ്ങളിൽ ഏറെ ഉപയോഗിക്കുന്ന ആവണക്കെണ്ണ ഔഷധ എണ്ണ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇവ ഉപയോഗിക്കുന്നത് അഞ്ച് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കായിരിക്കും നല്ലത്. ഇവർക്ക് അര ടീസ്പൂൺ വീതം വെറും വയറ്റിൽ മൂന്ന് മാസത്തിൽ ഒരിക്കൽ ഉപയോഗിക്കാം. വലിയവർക്ക് രണ്ട് ടീസ്പൂൺ വീതം ഒന്നര മാസത്തിൽ ഒരിക്കലും ഉപയോഗിക്കാം. അതിരാവിലെ കഴിച്ച് ഓരോ ഇരുപത് മിനിറ്റിലും ചൂടുവെള്ളം കുടിക്കണം. വയർ ക്ലിയറായി എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം ഭക്ഷണം കഴിക്കാം. ഇനിയിപ്പോൾ പെട്ടെന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ മോര് ഉപ്പിട്ട് ഒരു ഗ്ലാസ് കഴിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് എല്ലാം സാധാരണ പോലെ തന്നെ ഭക്ഷണം ഉപയോഗിക്കാം. അതിരാവിലെ ഒരഞ്ച് മണിക്കെങ്കിലും കഴിക്കുന്നതാണ് ഈ എണ്ണയ്ക്ക് ഫലപ്രദമായ ഫലം തരാനുള്ള ഉത്തമ മാർഗം. ഇത് മെഡിക്കൽ സ്റ്റോറുകളിലും പ്രധാനപ്പെട്ട ആയുർവേദ സ്റ്റോറുകളിലും ലഭിക്കും. ഈ എണ്ണ ഉപയോഗിച്ചാൽ നമ്മുടെ വയറിൻ്റെ ഒരുവിധമായ പ്രശ്നങ്ങൾ എല്ലാം തീരുന്നതാണ്. വയറിലെ ഗ്യാസ്, സ്തംഭനം, വയറെരിച്ചിൽ, മലബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവയെല്ലാം തീർക്കാൻ ഈ ഓയിലിന് സാധിക്കും. ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. എന്നാൽ ഈ പറഞ്ഞതിലപ്പുറം അതിന് ഉപയോഗക്രമം ഉണ്ടാവരുത്. മാസത്തിൽ ഒരിക്കൽ പോലും ഇത് ഉപയോഗിക്കരുത്. വലിയവർക്ക് ഒന്നര മാസത്തിലും കുട്ടികൾക്ക് മൂന്ന് മാസം കൂടുമ്പോഴും മാത്രമേ ഇവ ഉപയോഗിക്കാൻ പാടുള്ളൂ.